സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അനീഷിന്റെ പോയിന്റ് കുറഞ്ഞ ഏ ഇനി പുറത്തേക്ക് പോവുക, ഏ അനീഷ് പുറത്തേക്ക് പോകുന്നാന്നല്ലോ ഇരുന്ന് എല്ലാവരും പറയുന്നത്. ഏ അനീഷ് അയ്യോ അനീഷിന് ടിക്കറ്റ് പിന്നാലെ കിട്ടൂലല്ലോ, അയ്യോ അനീഷ് പുറത്തേക്ക് തന്നെ കേട്ടോ, അനീഷ് ഇനി പിന്നെ പൊന്തി വരൂല, ഇല്ല കപ്പ് അനീഷ് കിട്ടൂല, ഓ എന്തൊക്കെ പ്രതീക്ഷയായിരുന്നു, കപ്പ് കിട്ടൂല കേട്ടാ, അനീഷ് ഇനി കിട്ടാനൊന്നും പോകുന്നില്ല. ഇങ്ങനെയാണ് ഇപ്പോഴും പുറത്ത് നടക്കുന്ന സംസാരം എന്ന് പറഞ്ഞാൽ. അതായത് ഈ ടിക്കറ്റ് ഫിനാലയിൽ അനീഷിന് പോയിന്റ് ഇല്ല, അനീഷിന്റെ എല്ലാ കാര്യങ്ങളും തീർന്നിരിക്കുന്നു, അനീഷ് ഭയങ്കര ക്ഷീണിതനാണ്, അനീഷിനെ ഇനി എത്രയും പെട്ടെന്ന് പുറത്താക്കണം ബിഗ് ബോസ്. ഇതാണ് ചില ആൾക്കാരുടെയൊക്കെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് ആഗ്രഹം മാത്രമാണ്, അത് നടക്കൂല എന്ന് നമുക്കറിയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഖിൽ മാരാർ വിന്നറായിട്ടുണ്ട്, അയാൾ ഏത് ടിക്കറ്റ് ഫിനാലയിലാന്ന് പങ്കെടുത്തിന്. അതുപോലെ ജിൻഡോ വിന്നറായിട്ടുണ്ട്, ജിൻഡോ ഏത് ടിക്കറ്റ് ഫിനാലയിലാന്ന് പങ്കെടുത്തിന്. ദിൽഷ വിന്നറായിട്ടുണ്ട്, ദിൽഷ ഏത് ടിക്കറ്റ് ഫിനാലയിലാന്നുള്ളത്. ഇങ്ങനെ പലതരത്തിലും തന്നെ പല ആൾക്കാരും വിന്നറായിട്ടുണ്ട്. അവരൊന്നും ടിക്കറ്റ് ഫിനാലയിലൂടെ വിന്നറായതല്ല. ഇനിയും തന്നെ ഞാൻ പറയുകയാണ്, ഈ ടിക്കറ്റ് ഫിനാലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത, അതായത് പ്രേക്ഷക പിന്തുണയില്ലാത്ത, ഇവിടെ ആരുടെയെങ്കിലും റെക്കമെൻഡിൽ നിൽക്കുന്ന ഏതെങ്കിലും ഒരു ഉണ്ണാക്കിന് വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണ് ഈ ടിക്കറ്റ് ഫിനാലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാതെ ഈ ടിക്കറ്റ് ഫിനാലെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കരുതുന്ന പോലെ അനീഷിനുള്ളതല്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അനീഷിനിപ്പോ ടിക്കറ്റ് ഫിനാലെ കിട്ടിയിട്ട് വേണ്ട അവിടെ നിൽക്കാൻ. അയാൾ ഇപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നിങ്ങൾ കണ്ടില്ലേ, ഇന്ന് അയാളുടെ വോട്ടിങ്ങിന്റെ ആ പെട്ടി തന്നെ പൊട്ടുന്നത് വിധത്തിലായിട്ടാണുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ അയാൾക്ക് വന്നു വീഴുന്ന വോട്ടുകൾ അത് മാത്രം മതി അദ്ദേഹത്തിന്. അയാൾക്ക് അയാൾക്ക് പ്രേക്ഷക പിന്തുണയുണ്ട്. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് ഈ ടിക്കറ്റ് ഫിനാലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഉണ്ണാക്കന്മാർക്ക് വേണ്ടിയിട്ടാണ്. അല്ലാതെ അതിൽ അനീഷ് പങ്കെടുത്ത് അനീഷ് മരിച്ച് പണിയെടുത്ത് അയ്യോ അനീഷിന് കിട്ടിയില്ലേ, ഇനി അനീഷ് പുറത്തേക്കാണ്, ഇനി അനീഷിന് ഇതിനകത്ത് നിൽക്കാൻ ഭാവിയില്ല, ഇനി അനീഷിനെ നമ്മൾ പിന്താങ്ങിയിട്ട് കാര്യമില്ല, ഇതെന്തൊക്കെയായിരുന്നു, അനീഷ് കപ്പ് കൊണ്ടുപോകും, അനീഷ് സാധാരണക്കാരനാണ്, എന്നിട്ട് ടിക്കറ്റ് ഫിനാലെ ഇല്ലാതെ അനീഷ് അടുത്ത പ്രാവശ്യം പോലെ ഔട്ടാകല്ലേ. ഇതാണ് ചില ആൾക്കാരൊക്കെ ഇങ്ങനെ പറഞ്ഞ് പരത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ടിക്കറ്റ് ഫിനാലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഇതൊന്നും വലിയൊരു സംഭവമേ അല്ല. നേരിട്ട് നോമിനേഷനിൽ പങ്കെടുക്കാതെ അങ്ങ് പോകാം, അത് മാത്രമാണ്. പക്ഷെ അനീഷ് ഇനി അമ്പത് കൊല്ലം അല്ല, ഇനി അമ്പത് പ്രാവശ്യം വന്നു കഴിഞ്ഞാലും അനീഷിന് ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ അങ്ങേര് വോട്ടിങ്ങിൽ എന്ന് പറഞ്ഞാൽ മുൻപന്തി തന്നെയാണ്. അങ്ങേര് ഇതുവരെ എന്ന് പറഞ്ഞാൽ വെളിയിൽ പോയിട്ടില്ല. അവിടെയുള്ള പല ആൾക്കാരും തന്നെ വോട്ടുമില്ല, പ്രേക്ഷക പിന്തുണയില്ല, ഇങ്ങനെ ഇല്ലാത്ത കുറെ ടീമുണ്ട്. ഈ ആര്യനെ പോലെയുള്ള, അല്ലെങ്കിൽ ഈ പാട്ടാ ഗേൾസിനെ പോലെയുള്ള, ഷാനവാസിനെയും അക്ബറിനെയും പോലെയുള്ള, നെവിനെ പോലെയുള്ള കുറെ ടീമുകളുണ്ട്. ഇവർക്ക് മാത്രമുള്ളതാണ് ഈ ഇങ്ങനെയുള്ള ഗെയിമുകൾ. അല്ലാതെ അത് എന്ന് പറഞ്ഞാൽ അനീഷിന് വേണ്ടിയിട്ടുള്ളതല്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അല്ലാതെ അനീഷ് അവിടെ കയറിയിട്ട് ഇനിയിപ്പോ ഈ ഗെയിം കളിച്ചിട്ട് വേണം അനീഷ് അങ്ങ് മുന്നിലെത്താൻ. അങ്ങേരക്ക് അങ്ങേരെ പ്രേക്ഷക പിന്തുണയുണ്ട്, അത് മാത്രം മതി. അതായത് അവിടെ ചില ടീമുകൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും പ്രേക്ഷകരങ്ങനെ മറക്കൂല.
അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംഗതി ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങ് കയറാൻ വിടുള്ളൂ, അല്ലെങ്കിൽ ടിക്കറ്റ് ഫിനാലെ കഴിഞ്ഞാൽ തീർന്നു, ഈ ടിക്കറ്റ് ഫിനാലെ ജയിക്കുന്നവനാണ് കപ്പ് എന്നുള്ള തരത്തിലുള്ള പ്രചാരണങ്ങൾ അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കൊന്നും കിട്ടൂല എന്ന് ഇവർക്ക് മനസ്സിലായി. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് കുളം കലക്കാം, ഏതായാലും ഈ അനീഷിനെ നമുക്കങ്ങ് താഴ്ത്താം, അയാൾക്ക് ടിക്കറ്റ് ഫിനാലയിലൊന്നും ഒന്നും കഴിയില്ല. ഇന്നൊരുത്തൻ പറയുന്ന കേട്ടാന്ന്, ഒരുത്തൻ ഭയങ്കരമായിട്ട് റിവ്യൂ ചെയ്തിട്ട് അനീഷ് ഇനി ക്ഷീണിതനാണ്, അനീഷ് ഇനി ഒന്നിലും ജയിക്കൂല, അനീഷിന് ഇനി ഒന്നിനും കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല എന്നുള്ള തരത്തിൽ, അതായത് ഇത്രയും ദിവസം അവിടെ കളിച്ചതിൽ വെച്ചിട്ട് ഈ ഏകനായിട്ട്, അതായത് ഒറ്റയാനായിട്ട് നിന്നതെന്ന് പറഞ്ഞാൽ അനീഷ് മാത്രമാണ്. അവിടെ പാട്ടാ ഗേൾസിന്റെ കൂടെ നിന്നിട്ടാണ് ഷാനവാസും അനുമോളും കളിക്കുന്നത്. അതുപോലെ ആര്യന്റെയും നെവിന്റെയും കൂടെ നിന്നിട്ട് അക്ബർ കളിക്കുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ അങ്ങനെ പലതരത്തിലുള്ള ഗ്രൂപ്പുകളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായപ്പോഴും ഇവിടെ ഒരേ ഒരാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാ? നമ്മുടെ അനീഷ് മാത്രമാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ പല തലത്തൊട്ടപ്പന്മാരും വന്നിട്ടുണ്ട്, പല തലതൊട്ടപ്പന്മാരും ഇവിടുന്ന് തെറിച്ചു പോയിട്ടുണ്ട്. അവരെയെല്ലാം പിന്തള്ളിക്കൊണ്ട് അനീഷ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഇത്രയും ഉപദ്രവ ഉപദ്രവങ്ങൾ സഹിച്ച്, അതായത് പലതരത്തിലും അവിടെ അക്രമങ്ങൾ നേരിട്ട്, ഭക്ഷണമില്ലാതെ മരുന്നില്ലാതെ ഇങ്ങനെയൊക്കെ ആ മനുഷ്യൻ അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അതെന്ന് പറഞ്ഞാൽ അയാളുടെ വിജയം തന്നെയാണ്. അയാളെ പലതരത്തിലും ദ്രോഹിക്കാൻ നോക്കിയിട്ടുണ്ട്. എന്തിനധികം പറയുന്നത്, കഴിഞ്ഞ പിന്നെ ലാലേട്ടൻ എപ്പിസോഡിൽ അയാളെ ഒരു കുറ്റവാളി എന്നുള്ള തരത്തിൽ ജയിലിൽ ഏറ്റവും കൂടുതൽ കിടന്നവൻ എന്ന് വിളിച്ച് പരിഹസിച്ചിട്ട് വരെ ആ മനസ്സ് ഒന്ന് പതറിപ്പോയി എന്നല്ലാതെ അദ്ദേഹം തിരിച്ചു പിടിച്ചു. എന്താ ഈ കോടാനുകൂടി ജനങ്ങളുടെ പ്രാർത്ഥന അയാൾക്കുണ്ട്. അതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് അയാൾക്ക് ഒരുപാട് പേരുടെ പ്രാർത്ഥനയുണ്ട്, ആ പ്രാർത്ഥന മാത്രം മതി. ഇവിടെ അയാളോട് ചെയ്ത ക്രൂരകൃത്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ കാണുന്നതല്ലേ. ഇവിടെ അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയോട് ഇവർ ചെയ്യുന്ന ക്രൂരകൃത്യങ്ങള് നമ്മൾ കൃത്യമായിട്ട് കാണുന്നതാണ്. കുറെ കാര്യങ്ങൾ നമ്മൾ കാണിച്ചിട്ടില്ല. ആ കാണിക്കാത്ത സംഭവങ്ങളാണ് ഇവരുടെ കയ്യിൽ നിന്നും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുറത്തു വരുന്നത്. അപ്പൊ ആ മനുഷ്യൻ തന്നെയാണ് അവിടെ കപ്പിനുള്ള അവകാശി എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണ് എൻ്റെ പൊന്നു മക്കളെ, ടിക്കറ്റ് ഫിനാലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കപ്പിലേക്കുള്ള ദൂരമൊന്നുമല്ല, ഏതെങ്കിലും ഒരു ഉണ്ണാക്കന് കിട്ടുന്നതാണ്. ആ ഉണ്ണാക്കൻ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഭാഗ്യവാനായിട്ട് അഞ്ചാമത്തെ സ്ഥാനത്തേക്ക് അങ്ങ് വരും. അതാണ് ഉണ്ടാവുന്നത്. അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു ഭയങ്കരമായിട്ട് ഈ ടിക്കറ്റ് ഫിനാലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംഭവമാണ് എന്നൊന്നുമല്ല. അതുകൊണ്ടല്ലേ ഈ ആര്യനൊക്കെ മരിക്കുന്നത്. അവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിലും പ്രേക്ഷക പിന്തുണയില്ല, അല്ലെങ്കിൽ മറ്റുള്ള തരത്തിലില്ല, ഒന്നുമില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ പാട്ടാ ഗേൾസ് ആയി കഴിഞ്ഞാലും പാട്ടാ ഗേൾസ് ഇത്ര ഇത്രയും നിന്ന എങ്ങനെയാണ് അവിടെ ഓരോരാളുടെയും മൂട് താങ്ങിയിട്ടും അതുപോലെ തന്നെ വാല് പിടിച്ചിട്ടും വള്ളി പിടിച്ചിട്ടും നിന്നത് തന്നെയാണ്. അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന പോലെ വലിയ ഗെയിം ഉണ്ടായിട്ടോ പ്രേക്ഷക പിന്തുണ കൊണ്ടോ ഒന്നുമല്ല. പിന്നെന്ന് പറഞ്ഞാൽ അവിടെയുള്ള പിടിപാടുകൾ, ആ പിടിപാടുകൾ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. നല്ല രീതിയിലുള്ള പിടിപാട് അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്കൊക്കെ അവിടെ നിൽക്കാൻ കഴിയുന്നുണ്ട്. ഏതായാലും അനീഷിനെതിരെ വരുന്ന ഇങ്ങനെയുള്ള ആരോപണങ്ങളെ, അതായത് ടിക്കറ്റ് ഫിനാലെ കഴിഞ്ഞു, ഇനി അയാൾക്ക് പോയിന്റ് ഇല്ല, അയാൾ തോറ്റുപോവുകയാണ്, അയാൾ ഇനിയിപ്പോഴത്തെ പൊങ്ങി വരത്തില്ല എന്നൊക്കെയുള്ള ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളൊരു കാര്യം ചെയ്യുക. അതായത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുച്ഛത്തോടു കൂടി തള്ളിക്കളയാനാണ് എനിക്ക് പറയാ തള്ളിക്കളയുക, അതാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ പല ആൾക്കാരും ഇപ്പൊ കമന്റ് എഴുതിയിട്ടും വീഡിയോ എഴുതിയിട്ടും അനീഷിനെതിരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ് അനീഷിനെ അവിടെ ഒന്നും ഒന്നുമില്ലാത്തവനാക്കിയിട്ട് മുദ്ര കുത്തുക. അങ്ങനെ അനീഷ് കുറച്ച് ആൾക്കാർക്ക് സംശയമില്ല, അയ്യോ അനീഷിനൊന്നുമില്ല, ഇനിയിപ്പം എന്താ ചെയ്യുക, ഈ ടിക്കറ്റ് ഫിനാലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ ഒരു അനീഷ് കിട്ടിയില്ല, അനീഷ് അടുത്ത ആഴ്ച ഔട്ടാന്ന് എന്നുള്ള തരത്തിൽ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അനീഷിനെ സ്നേഹിക്കുന്നവരെ. അതായത് ഈ ടിക്കറ്റ് ഫിനാലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉണ്ണാക്കനുള്ളതാണ്, അല്ലാതെ അനീഷിനുള്ളതല്ല. അതേ പ്രേക്ഷക പിന്തുണയില്ലാതെ അവിടെ വെറുതെ കളിച്ചു നിൽക്കുന്ന, വെറുതെ നിൽക്കുന്ന കുറേ ടീമുകൾക്ക്, അതായത് പേടി പേടിച്ച് തൂറികൾക്ക് ഉള്ളതാണ് ഈ ടിക്കറ്റ് ഫിനാലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതൊരിക്കലും അനീഷിനെ പോലെയുള്ള ഇത്രയും പവറുള്ള അല്ലെങ്കിൽ ഇത്രയും പ്രേക്ഷക പിന്തുണയുള്ള ലക്ഷോപലക്ഷം അമ്മമാരുടെ കണ്ണിലുണ്ണിയായ അനീഷിനുള്ളതല്ല. അനീഷിനുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പ്രേക്ഷകർ കൊടുക്കും. അതാണ് അനീഷിനെ നമ്മൾ വോട്ട് ചെയ്തുകൊണ്ടേയിരിക്കും, അത് മാത്രമേ വേണ്ടൂ. അല്ലാതെ എന്ന് പറഞ്ഞ് ഇപ്പം തന്നെ നിങ്ങൾക്കറിയാലോ, അനീഷിൻ്റെ ആ പിന്നെ വോട്ട് വോട്ടിങ് മിഷൻ തന്നെ പൊട്ടിപ്പോകുന്ന തരത്തിലാണ് വോട്ട് വന്ന് വീണോണ്ടിരിക്കുന്നത്. ആര്യനും മറ്റവനൊക്കെ എന്ന് പറഞ്ഞാൽ പുറകിലോട്ട് പോയിക്കൊണ്ടിരിക്കില്ല. പക്ഷെ അവന്മാരൊന്നും പുറകിലോട്ട് പോയി കഴിഞ്ഞാൽ തോറ്റൊന്നും പോകത്തില്ല. കാരണം അവരെയൊക്കെ ജയിപ്പിച്ചു വിടാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് അവിടെ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അവരെയൊക്കെ സഹായിക്കാനും അതിനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. അവിടെ ഒന്നുമില്ലാത്തതെന്ന് പറഞ്ഞാൽ പാവപ്പിടിച്ച ഈ അനീഷ് മാത്രമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ ഇങ്ങനെയുള്ള ഇതിൽ വീണ് പോകരുത്. വളരെയധികം സൂക്ഷിച്ച് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുക. കാരണം നമ്മളെ തളർത്താൻ വേണ്ടിയിട്ട്, അതുപോലെ അനീഷിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് വരുന്ന ഒരുപാട് ടീമുകൾ, പി ആർ ടീമുകളെല്ലാം ഇപ്പോൾ ഒരുമിച്ചിട്ടാണ് ഉള്ളത്. എല്ലാവരുടെയും കണ്ണിൽ ഒരു കരട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അനീഷ് തന്നെയാണ്. അവർക്കെല്ലാവർക്കും ഭയവും അനീഷിനെ തന്നെയാണെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.